വാഴക്കൃഷിയിൽ നമ്മൾ കണ്ണ് വെച്ച് ആദ്യത്തെ മാസം വളം കൊടുക്കുന്ന സമയത്ത് ഒരു നൂറ് ഗ്രാം blusol ഒരു വാഴയ്ക്ക് വരുന്ന അളവിൽ കൊടുക്കുക. വെറുതെ ചോട്ടിൽ മണ്ണിൽ കൊടുക്കുക. കാരണം ഒന്നാം മാസം നമ്മൾ എന്തായാലും മണ്ണ് ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇത് ഗ്രാനുൾ രൂപത്തിൽ തന്നെ നമുക്ക് ചോട്ടിൽ ബ്രോഡ്കാസ്റ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മണ്ണ് ചേർത്ത് കൊടുക്കുക. ഇനി മുന്നോട്ടുള്ള രണ്ടാം മാസം, മൂന്നാം മാസം, നാലാം മാസത്തിലെ വളപ്രയോഗം വരുന്ന സമയത്ത് കലക്കി ഒഴിച്ച് നമുക്ക് കൊടുക്കാം. അപ്പോൾ കലക്കി ഒഴിച്ച് കൊടുക്കുമ്പോൾ ഫാർമറെ സംബന്ധിച്ച് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ മണ്ണ് ചേർക്കുന്ന ഒരു പണി നമുക്ക് ലാഭമുണ്ട്. അപ്പോൾ ചോട്ടിൽ ആവശ്യത്തിന് മണ്ണ് ഉള്ള സമയമാണ് എങ്കിൽ നമ്മൾ കലക്കി ഒഴിച്ചു കൊടുക്കുക. ഈ മണ്ണ് കയറ്റി കൊടുക്കേണ്ട സമയമാണെങ്കിൽ മാത്രം ഗ്രാനുൾ രൂപത്തിൽ നമ്മൾ ചോട്ടിൽ കൊടുക്കുക. അപ്പോൾ ആദ്യത്തെ മാസത്തിൽ നമ്മൾ നൂറ് ഗ്രാം ഒരു വാഴയ്ക്ക് നമ്മൾ കൊടുത്തു. രണ്ടാം മാസത്തിലേക്ക് വരുമ്പോൾ കലക്കി ഒഴിക്കുന്ന ആ ഒരു സ്റ്റേജിൽ നമ്മൾ കൊടുക്കുക. ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു നാല് കിലോ നമ്മൾ ഡിസോൾവ് ചെയ്യുക. blusol ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ നാല് കിലോ ഡിസോൾവ് ചെയ്തിട്ട് ഒരു വാഴയ്ക്ക് ഒരു നാല് ലിറ്റർ വെള്ളം വരുന്ന മൂന്നാം മാസത്തിൽ വരുമ്പോഴും ഈ പറയുന്ന രീതിയിൽ നമ്മൾ വെള്ളത്തിൽ ഡിസോൾവ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുക. അപ്പോൾ വെള്ളത്തിൽ ഡിസോൾവ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുന്ന കൂട്ടത്തിൽ കർഷകർക്ക് ചെയ്യാവുന്ന ഒരു സിമ്പിൾ മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോ കടലപ്പിണ്ണാക്ക് വാങ്ങിയിട്ട് കലക്കുന്ന ലായനിക്കൊപ്പം നമ്മൾ ആ കലക്കിയ വെള്ളം കൂടി ചേർത്ത് നമ്മൾ വാഴയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ ജൈവ രീതിയിലത്തെ കണ്ടന്റ് കൂടി കിട്ടുന്നതുകൊണ്ട് വളർച്ച നല്ല സ്ട്രോങ് ആയിട്ട് കിട്ടും.
ഒരു നാല് കിലോക്ക് ഒരു കിലോ ഇരുന്നൂറ് ലിറ്റർക്ക്.
ഒരു കിലോ കടലപ്പിണ്ണാക്ക് ഇരുന്നൂറ് ലിറ്ററിലേക്ക്. ഇനി അതല്ല, നമ്മളുടെ വീട്ടിൽ പശു വളർത്തുന്നുണ്ടെങ്കിൽ പച്ചച്ചാണകം നമുക്ക് ഉപയോഗിക്കാം. പച്ചച്ചാണകം ആ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു ഒരു കിലോ പച്ചച്ചാണകം നമ്മൾ കലക്കിയെടുത്തിട്ട് അതിൻ്റെ ആ വെള്ളത്തിൽ തീരെ കലങ്ങാതെ വരുന്ന വലിയ ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ട് ബാക്കി ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് ചേർക്കുക. ഒന്നല്ലെങ്കിൽ രണ്ട് കിലോ പച്ചച്ചാണകം എടുത്താൽ മതി. അത് കൂടുതൽ നമ്മൾ ചേർക്കരുത്. ചെറുതായിട്ട് ഒരു ജൈവ ബേസ് കിട്ടാൻ വേണ്ടിയിട്ട് കടലപ്പിണ്ണാക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ചാണകം ഇതുപോലെ കലക്കിയിട്ട് ഇതിനോടൊപ്പം ചേർത്ത് വാഴയ്ക്ക് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ ബെസ്റ്റാണ്. എപ്പോഴും രാസരൂപത്തിലുള്ള അല്ലെങ്കിൽ കെമിക്കൽ ഫെർട്ടിലൈസർ ഉപയോഗിക്കുമ്പോൾ ജൈവികമായിട്ടുള്ള എന്തെങ്കിലും ഒരു മീഡിയ അതിൻ്റെ കൂടെ നമ്മൾ മണ്ണിലേക്ക് കൊടുക്കണം. എന്നാൽ മാത്രമേ മണ്ണിൽ ഇതിനെ പിടിച്ചു നിർത്തിയിട്ട് സാവധാനത്തിൽ മണ്ണിൽ നിന്ന് ഇതിനെ ചെടിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. മണ്ണിൽ നിരവധി സൂക്ഷ്മജീവികളുണ്ട്. ആ സൂക്ഷ്മജീവികളാണ് മണ്ണിൽ ഇതിൽ പ്രവർത്തിച്ചിട്ട് ഈ വളം ചെടിക്ക് കിട്ടുന്ന രീതിയിലേക്ക് ആക്കി കൊടുക്കുന്നത്. അപ്പോൾ ആ ജൈവ രൂപത്തിലുള്ളൊരു കണ്ടന്റ് കൂടി വേണം നമ്മൾ ചേർത്ത് വേണം എപ്പോഴും ഒരു വളം മണ്ണിൽ കൊടുക്കാനായിട്ട്. രണ്ടാം മാസത്തിൽ കൊടുക്കുമ്പോൾ അതേപോലെ ഇതിൻ്റെ കൂടെ ന്യൂട്രിടെക് എന്ന് പറയുന്ന ഒരു ടെക്നോളജി ബേസ്ഡ് ആയിട്ടുള്ളൊരു വളമുണ്ട്. അത് ചെയ്യുന്നത് മണ്ണിലെ നൈട്രജൻ എന്ന് പറഞ്ഞൊരു വളത്തിൻ്റെ വളരെ വേഗത്തിൽ ഒഴിവാകുന്ന പ്രോസസ്സിനെ കൂടിയ കാലത്തേക്ക് മണ്ണിൽ നിലനിർത്തി കൊടുക്കും. സാധാരണ നൈട്രജൻ വളങ്ങൾ വളരെ വേഗത്തിൽ തീരും. ഈ ന്യൂട്രിടെക് കൂടി ചേർത്ത് കൊടുത്താൽ ഒരു അമ്പത് അറുപത് ദിവസം വരെ നൈട്രജൻ്റെ കണ്ടന്റിനെ മണ്ണിൽ പിടിച്ചു നിർത്താനും ചെടിയുടെ വളർച്ച വേഗത്തിലാക്കാനും പറ്റും. മൂന്നാം മാസത്തിൽ blusol, ഒന്നെങ്കിൽ കടലപ്പിണ്ണാക്ക്, അതല്ലെങ്കിൽ വീട്ടിൽ ചാണകം ഉണ്ടെങ്കിൽ ആ ചാണകം ചേർത്ത രീതിയിൽ മണ്ണിൽ കൊടുക്കുക. നാലാം മാസത്തിൽ blusol കൊടുക്കുക. അഞ്ചാം മാസത്തിലും blusol തന്നെ കൊടുക്കുക. ഈ ഒരു അഞ്ച് ആപ്ലിക്കേഷൻ കഴിയുമ്പോൾ തന്നെ വാഴ നല്ലൊരു ഹെൽത്തായിട്ടുള്ള സിറ്റുവേഷനിൽ വന്നിട്ടുണ്ട്. പിന്നെ ആകെ കൊല വരുന്ന സമയത്ത് നമുക്ക് ഒരു യൂറിയ പൊട്ടാഷ്, കാരണം ആ സമയത്ത് വേറെ അധികം മൂലകത്തിൻ്റെ ആവശ്യം വരുന്നില്ല, അത് മാത്രം കൊടുത്താൽ ഈ ഒരു വളം കൊടുക്കേണ്ട രീതി നമുക്ക് ആ കൃഷി വിജയിപ്പിച്ചെടുക്കാൻ പറ്റും. ഇതിനിടയ്ക്ക് ഇതിൽ പെടാത്തൊരു വളം മണ്ണിൽ കൊടുക്കേണ്ടി വരുന്നത് കാൽഷ്യമാണ്. കാൽഷ്യം എന്ന് പറയുന്ന ഒരു മൂലകം മാത്രം ഈ ഒരു വളത്തിൽ വരുന്നില്ല. അപ്പോൾ calciumnitrate നമുക്ക് കിട്ടും. അത് ഒരു രണ്ടാം മാസം കഴിയുന്ന സമയത്തും ഒരു നാലാം മാസം കഴിയുന്ന സമയത്തും അതേപോലെ കൊല ജസ്റ്റ് വരുന്നതിന് മുമ്പുമായിട്ട് ഒരു വാഴയ്ക്ക് ഒരു മുപ്പത് ഗ്രാം മുതൽ ഒരു അമ്പത് ഗ്രാം വരെ എന്നുള്ള അളവിൽ ഗ്രാനുളായിട്ട് തന്നെ ചോട്ടിലിട്ട് കൊടുക്കുക. ഇത്രയും മിനിമം ചെയ്ത് കഴിഞ്ഞാൽ വേറെ അധികമായ ഒരു എഫേർട്ട് ഇല്ലാണ്ട് നല്ല രീതിയിലൊക്കെ ഈൽഡ് നമുക്ക് എടുക്കാൻ പറ്റും വാഴയിൽ കൊടുക്കുകയാണെങ്കിൽ. പച്ചക്കറിയിലാണെങ്കിൽ നമ്മൾ ബേസിലായിട്ട് കൊടുക്കുക. ഇനി ജാതി പോലുള്ള കൃഷി നമുക്കുണ്ടെങ്കിൽ ആ ജാതിക്ക് അതിൻ്റെ ആ ഇലവട്ടം വരുന്ന ഭാഗത്ത് വെറുതെ ബ്രോഡ്കാസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. തെങ്ങും തൈ ഉള്ളതിന് കൊടുക്കാം, കവുങ്ങിന് കൊടുക്കാം, ഏലം പോലുള്ള കൃഷിക്ക് നമുക്ക് കൊടുക്കാം. ഏലം പോലുള്ള കൃഷിക്കൊക്കെ കൊടുക്കുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഒരു നൂറ് ഗ്രാം ഒരു ചെടിക്ക് വരുന്ന രീതിയിൽ നമുക്ക് ബ്രോഡ്കാസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിനും ഭയങ്കര എഫക്റ്റീവാണ്. ഇപ്പോൾ ഈ നല്ല മഴയുള്ള ഒരു സമയത്ത് വെറുതെ മണ്ണിൽ തരി ഇങ്ങനെ വെതറി കൊടുത്താൽ വളരെ സാവധാനത്തിൽ സാവധാനത്തിൽ ഇത് അലിഞ്ഞിട്ട് മണ്ണിലേക്ക് എത്തിപ്പെട്ട് കൂടുതൽ കാലം ആ വളത്തിൻ്റെ എഫക്റ്റ് നിൽക്കും. അപ്പോൾ എന്തുകൊണ്ടും പുതിയ ടെക്നോളജിയിൽ വരുന്ന ഒരു ജർമ്മൻ ടെക്നോളജിയിൽ വരുന്ന ഒരു വളമാണ്. നൂറ് ശതമാനം കൃഷിക്ക് നിങ്ങൾക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഒരു വളമാണത്.
ഒരു വായന സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ടോട്ടൽ ജീവിതകാലത്തിൽ എത്ര എസ്റ്റിമേറ്റ് വരുന്നുണ്ട്?
ആ മാക്സിമം വരുന്ന അളവ് എന്ന് പറയുന്നത് അര കിലോ ആണ്.
അര കിലോ.
അര കിലോ ഈ വളം അര കിലോ വരിക.
ആ,
അപ്പോൾ ഒരു വിപണി വില വെച്ചിട്ട് കൂട്ടിയാൽ തന്നെയും നിങ്ങൾക്ക് വരുന്ന ഒരു എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ ഒരു എഴുപത് രൂപ എഴുപത്തഞ്ച് രൂപയിൽ നിൽക്കും ഒരു വാഴയ്ക്ക്.
ഒരു വാഴക്ക്. പിന്നെ ലേബറും ജൈവവളം.
ആ ലേബർ വരുന്നതിനകത്ത് നിങ്ങൾക്ക് വരുന്ന ലാഭം എന്ന് പറഞ്ഞാൽ ഈ മണ്ണ് ചേർത്ത് കൊടുക്കുന്ന ഒന്നോ രണ്ടോ പണികൾ നമുക്കതിനകത്ത് ലാഭമുണ്ട്. പിന്നെ റിസൾട്ടിനകത്ത് സാധാരണ വരുന്നതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു ഔട്ട്കമാണ് നിങ്ങൾക്ക് കിട്ടുക. ചെടിയുടെ വളർച്ചയും അതിൻ്റെ തണ്ടിൻ്റെ കട്ടിയും തന്നെ നമുക്ക് വളർച്ച വരുമ്പോൾ കണ്ടാൽ മനസ്സിലാവും. ഈ തടയ്ക്ക് നല്ല കട്ടി ഉണ്ടാവും, അതുപോലെ വരുന്ന ഇലയ്ക്ക് നല്ല വലിപ്പത്തിലുള്ള ഇലയാണ് വരിക. അപ്പോൾ എപ്പോഴും ഒരു വാഴയുടെ ഈൽഡ് നമുക്ക് ഈ തടവണ്ണവും ഇലയുടെ വലിപ്പവും കാണുമ്പോൾ നമുക്ക് ഏതാണ്ട് തീരുമാനിക്കാൻ പറ്റും. നല്ല വലിപ്പത്തിലുള്ള ഇലയും അതിൻ്റെ തടവണ്ണവും നല്ല രീതിയിൽ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു ഈൽഡ് കിട്ടാൻ പറ്റും.
പത്ത് പതിനഞ്ച് ശരാശരി കിട്ടുന്ന ഒരു വാഴത്തോട്ടം നോക്കിക്കോളൂ. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര ബെനിഫിറ്റ് വേറെ കിട്ടാൻ സാധ്യത
എങ്ങനെ വന്നാലും ഒരു രണ്ട് കിലോ മൂന്ന് കിലോ മിനിമം ഡിഫറൻസ് വരും.
വരും? ഫ്രണ്ട്സിൻ്റെ പൈസ ഇതിന് ചിലവാന്ന് മാത്രം.
ഇത് ചിലവാകുന്നതിനേക്കാൾ ഉപരി നമുക്ക് കിട്ടുന്ന വേറൊരു മെച്ചം, നമ്മുടെ മണ്ണിൽ ഇതിൻ്റെതായ അംശങ്ങളൊന്നും പെടുന്നില്ല.
ആ, മറ്റുള്ള വളങ്ങൾ പോലെ
ആ മണ്ണിന് പ്രശ്നമില്ല, മണ്ണിലെ സൂക്ഷ്മജീവികൾക്ക് പ്രശ്നങ്ങൾ വരുന്നില്ല. പിന്നെ ഈ കൊടുക്കുന്ന വളത്തിൻ്റെ അംശം വെള്ളത്തിൽ ഒഴുകി നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലേക്ക് മറ്റുള്ള ഭാഗത്തേക്ക് എത്താൻ വേണ്ടുന്ന രീതിയിലുള്ള ഒരു വേസ്റ്റേജ് ഇല്ല. അപ്പോൾ പ്രകൃതിക്ക് വേറെ പ്രശ്നങ്ങളില്ല, ചെടിക്ക് ബുദ്ധിമുട്ടില്ല, സൂക്ഷ്മജീവികൾക്ക് പ്രശ്നം വരുന്നില്ല. അതിനേക്കാൾ ബെസ്റ്റായിട്ട് വരുന്നത് വെച്ചാൽ എല്ലാം ചേർന്ന് വരുന്ന ഒരു ഫ്രൂട്ട് ആകുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് നന്നാവും, കഴിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് ആരോഗ്യം നന്നാവും. നമ്മൾ കഴിക്കുന്ന ഒരു ഫ്രൂട്ടിലുള്ള പോഷകങ്ങളാണ് നമുക്ക് ആഹാരം തരിക. ആ ചെടിക്ക് അത്രയും പോഷകങ്ങൾ കൊടുത്താൽ മാത്രമേ ആരോഗ്യമുള്ള ഒരു ഫ്രൂട്ടിനെ ആ ചെടിക്ക് നമുക്ക് തരാൻ പറ്റുള്ളൂ. അതല്ല എങ്കിൽ മണ്ണിൽ നിന്ന് കിട്ടുന്ന പോഷകങ്ങൾ ഉപയോഗിച്ചിട്ട് ആ ചെടി ഒരു ഉൽപ്പാദനം നമുക്ക് തരും. അത് കഴിച്ചാൽ നമ്മളെ സംബന്ധിച്ച് ശരീരത്തിന് കിട്ടേണ്ടതായ എല്ലാ പോഷകങ്ങളും കിട്ടുകയില്ല.
യൂറിയും പൊട്ടാസും ആ ഐറ്റം അല്ലെങ്കിൽ പാറ്റമ്പോസ് ആ ഐറ്റം വരുന്ന ഒരു ഒന്നര കിലോൻ്റെ ചോടെ ഒരു വാഴക്ക് റെക്കമെൻഡേഷൻ ഉള്ളൂ.
ഉം. ഉം.
ഏഹ് അപ്പോൾ അതിനിപ്പോൾ നമ്മളിപ്പോൾ മാക്സിമം നമ്മൾ കണക്കൂട്ടിയാൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് റുപ്യേൻ്റെ ആ റേഞ്ചിലേ വരുള്ളൂ. പക്ഷേ ഇത് വരുമ്പോൾ എഴുപത്തഞ്ച് റുപ്യ അമ്പത് റുപ്യ
അത് വരുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളത് മുടക്കുന്നത് ആകെ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് ഈ മൂന്ന് മൂലകത്തിന് വേണ്ടുന്ന പൈസയാണത്. നമ്മൾ അതിൻ്റെ കൂടെ മഗ്നീഷ്യം കൊടുക്കുന്നില്ല, സൾഫർ കൊടുക്കുന്നില്ല, zinc, boron, iron, copper, manganese, copper ഇത്രയും സാധനങ്ങൾ നമ്മൾ എക്സ്ട്രാ ഇതിനകത്ത് വരുന്നുണ്ട്. ആ എക്സ്ട്രാ ന്യൂട്രിയൻസ് ഇതിനകത്ത് വരുന്നുണ്ട്, ആഡ് ചെയ്ത് കൊടുക്കണം.
ഇതിൽ വരുന്നുണ്ട്. മറ്റേ അതിൽ എക്സ്ട്രാ നമ്മൾ കൊടുക്കണം. ആ നൂറ് ഗ്രാം മഗ്നീഷ്യം പറയുന്നുണ്ട്.
ആ പിന്നെയും അത് കൂടാതെ അതിനകത്ത് വരുന്ന വേറൊരു വ്യതിയാനം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ചേർത്ത് ഇളക്കിയ വളം പല സമയത്ത് ഇടുന്ന സമയത്ത് എല്ലാ വാഴയ്ക്കും ഒരേ രീതിയിലുള്ള വളം കിട്ടിയെന്ന് നമുക്ക് ഉറപ്പാക്കാൻ പറ്റുകയില്ല.
ഉം.
പല തരികളിലാണ്. ഇപ്പോൾ യൂറിയ എടുത്താൽ അതിനകത്ത് നൈട്രജൻ മാത്രമേ ഉള്ളൂ, പൊട്ടാഷ് എടുത്താൽ അതിനകത്ത് ചെടിക്ക് കിട്ടേണ്ട പൊട്ടാഷിൻ്റെ അംശം മാത്രമേ കിട്ടുന്നുള്ളൂ, റോക്ക് എടുക്കുമ്പോൾ അതിനകത്ത് ഈ പറയുന്ന ഫോസ്ഫറസ് മാത്രമേ കിട്ടുന്നുള്ളൂ.
ഉം ഉം.
അപ്പോൾ ഈ ഫോസ്ഫറസ് ഒരു വളത്തിൽ, നൈട്രജൻ ഒരു വളത്തിൽ, പൊട്ടാഷ് ഒരു വളത്തിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ചേർത്തിളക്കി ഉപയോഗിക്കുമ്പോൾ എല്ലാ ചെടിക്കും ഒരേ രീതിയിൽ വളം കിട്ടിയെന്ന് നമുക്ക് ഉറപ്പാക്കാൻ സംവിധാനമില്ല.
വേണ്ട അളവിൽ കിട്ടിയെന്ന് പറയാൻ പറ്റും.
ഉറപ്പാക്കാൻ ഇതിനെ സംബന്ധിച്ച് ഇതിൻ്റെ ഒരു ഗ്രാനുൾ വീണാൽ ആ ഒരു ഗ്രാനുളിൽ എല്ലാ പോഷകങ്ങളും ഉള്ളത് കൊണ്ട് എല്ലാ ചെടിയുടെയും വളർച്ച ഒരേ സ്റ്റേജിൽ വരും. അങ്ങനെ വരുമ്പോൾ ഫാർമർക്ക് കിട്ടുന്ന ഒരു ബെനഫിറ്റ് ഹാർവസ്റ്റിങ്ങിൽ വരുന്നത് ഫസ്റ്റ് കൊല, സെക്കൻഡ് കൊല, തേർഡ് കൊല എന്നുള്ള ആ അനുപാതം വളരെ കുറയും. ഒരേ രീതിയിലുള്ള വളർച്ചയാകുമ്പോഴേക്കും നമുക്ക് ആ ഫസ്റ്റ് സെക്കൻഡ് ഗ്രേഡിൽ തന്നെ മാക്സിമം കൊലകളെ നമുക്ക് വെട്ടി വിൽക്കാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു ഗുണം വരുന്നത്.
പിന്നെ ഇത് കൊടുക്കുമ്പോൾ നമ്മൾ ബോറോണ് പിന്നെ മൈക്രോ ന്യൂട്രിയൻ്റ് ആ സാധനങ്ങളൊന്നും വേറെ എക്സ്ട്രാ
എക്സ്ട്രാ കൊടുക്കേണ്ട വരുമെന്ന് വെച്ചാൽ ഫീൽഡ് കണ്ടീഷൻ നോക്കുക. ചില മണ്ണിൽ ധാരാളമായിട്ട് ഇതിൻ്റെ കുറവുണ്ടാവും.
ഉം.
അത്രയും കുറവുള്ള മണ്ണാണെങ്കിൽ നമ്മളത് ആഡ് ചെയ്ത് കൊടുത്തേ പറ്റുള്ളൂ. യഥാർത്ഥത്തിൽ നമ്മൾ കൃഷി ചെയ്യുന്നതിന് മുമ്പ് ആദ്യം ചെയ്യേണ്ടത് മണ്ണ് പരിശോധനയാണ്.
ഉം.
മണ്ണ് പരിശോധന നിർബന്ധമായിട്ടുള്ളൊരു ഭാഗമാണ്. അപ്പോൾ വളരെ കുറവുള്ള ഒരു മണ്ണാണെങ്കിൽ ആ മണ്ണിൽ പ്രത്യേകമായിട്ട് ആ കുറവുള്ളതിനെ നമ്മൾ ചേർത്താൽ തന്നെ പറ്റുള്ളൂ. ഇതിലുള്ള ഒരു ഘടകങ്ങൾ കൊണ്ട് അത് പരിഹരിക്കാൻ പറ്റുകയില്ല.
പരിഹരിക്കാം. ഉം.
ഇതിൽ ചേർത്തെടുക്കുന്നത് ഇതിനകത്തുള്ള നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷും ചെടിക്ക് ഉപയോഗിക്കുന്ന സമയത്ത് അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടുന്ന രീതിയിലത്തെ അളവ് മാത്രമേ ഉള്ളൂ.
ഉം ഉം.
കൂടിയ കുറവ് പരിഹരിക്കാനുള്ളതില്ല. ശരിയായ രീതിയിൽ നൈട്രജനെയും ഫോസ്ഫറസിനെയും പൊട്ടാഷ്യനെയും ചെടിക്ക് ഉപയോഗിക്കാൻ വേണ്ടുന്ന സപ്പോർട്ടീവായിട്ടുള്ള രീതിയിലത്തെ ഒരു അളവ് മാത്രമേ ഉള്ളൂ.
ഉം.
മണ്ണിൽ കൂടുതൽ കുറവുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ പരിഹരിച്ച് തന്നെ കൊടുക്കണം.
നമ്മൾ വേറെ ആഡ് ചെയ്ത് കൊടുക്കും.
അതല്ല എങ്കിൽ കൂടുതലായിട്ട് ഇതിന് ഇതിനകത്ത് ആ പറയുന്ന രീതിയിലത്തെ മൂലകങ്ങൾ വന്നാൽ അത് മണ്ണിന് കേടാം. അപ്പം അമിതമായിട്ടത് മണ്ണിൽ കൊടുക്കാൻ പാടില്ല.
ആ ആ.
അപ്പോൾ എപ്പോൾ ഈ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് ചെടി ഉപയോഗപ്പെടുത്തി കഴിയുന്നു, അതിനോടൊപ്പം ഇതിൽ ചേർക്കുന്ന മറ്റുള്ള ഘടകങ്ങളും തീരണം. അതിന് വേണ്ടുന്ന ഒരു ചെറിയ അളവിൽ മാത്രമേ ഇതിനകത്ത് വരുന്നുള്ളൂ. ആരോഗ്യമുള്ള ഒരു മണ്ണിനെ സംബന്ധിച്ച് ഈ പറയുന്ന ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു വളം മതിയാകും.
ഉം ഉം.
കൂടുതൽ കുറവുള്ള മണ്ണാണെങ്കിൽ മണ്ണ് പരിശോധന നോക്കിയിട്ടോ അല്ലെങ്കിൽ കൃത്യമായിട്ട് ചെടിയെ ചെടിയെ നിരീക്ഷിക്കാൻ കഴിയുന്ന ആൾക്കാരെ സംബന്ധിച്ച് കുറേ deficiencies നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ രീതിയിൽ ആ കുറവിനെ പരിഹരിക്കാൻ വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. കലക്കി ഒഴിക്കുമ്പോഴുള്ള വേറൊരു ഗുണം എന്ന് പറഞ്ഞാൽ ക- കലക്കി ഒഴിക്കുന്ന രീതിയിൽ ഫാർമർക്ക് കിട്ടുന്നൊരു ബെനിഫിറ്റ്, തരിയായിട്ടിട്ടാൽ ഇത് വെള്ളത്തിൽ അലിഞ്ഞ് വേരിൻ്റെ ഭാഗത്തെത്തി ചെടിക്ക് എടുത്തു വരാൻ കുറച്ച് സമയമെടുക്കും. നമ്മളിത് ലയിപ്പിച്ചൊഴിക്കുന്ന സമയത്ത് വെള്ളവും വളവും കൂടിയാണ് ചെടിക്ക് കിട്ടുന്നത്. അപ്പോൾ വളരെ വേഗത്തിൽ ചെടി ഇതിനെടുക്കുക.
അല്ല, അത്
സ്ലോ റിലീസിങ് ആയിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണ്. കുറച്ചും കൂടി തരിക്ക് ഹാർഡ്നെസ് കൂടുതലാണ്. ഹാർഡ്നെസ് കൂടുതലായതുകൊണ്ട് ഇങ്ങനെ നൂൽമഴ പോലെ പെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മണ്ണിൽ അതേ മോയ്സ്ചർ നിലനിൽക്കുന്ന ഒരു ക്ലൈമറ്റ് ആണ് എങ്കിൽ ഏഹ്, ഈ രീതിയിലത്തെ ഗ്രാനുകൾ മണ്ണിലിട്ടാൽ സ്ലോ ആയിട്ട് അലിഞ്ഞ് മണ്ണിലേക്ക് ഇറങ്ങും. നേരെ മറിച്ച് ഇപ്പോൾ കാലാവസ്ഥ പെട്ടെന്ന് മാറുന്നുണ്ട്. മഴ നിന്ന് പെട്ടെന്ന് വെയിലായി കഴിഞ്ഞാൽ ഇത് ആ ഡിസോൾവ് ആകുന്ന കണ്ടീഷൻ അവിടെ സ്റ്റോപ്പായിട്ട് വീണ്ടും ഹാർഡായിട്ട് ഗ്രാനുൾ അങ്ങനെ മണ്ണിൽ കിടക്കും. അപ്പോൾ അതിൻ്റെ എഫിഷ്യൻസി ഫാർമർക്ക് കിട്ടുകയില്ല. അതുകൊണ്ടാണ് ക- ഏഹ് കാലാവസ്ഥ നോക്കിയിട്ട് മണ്ണിൻ്റെ അടിയിൽ കൊടുക്കുന്ന വളമാണെങ്കിൽ നമ്മൾ ഗ്രാനുളായിട്ട് ഇടുക, മണ്ണിൻ്റെ മുകളിൽ കൊടുക്കുന്നതാണെങ്കിൽ കലക്കി ഒഴിക്കാൻ പറയുന്നതിൻ്റെ കാര്യം എഫിഷ്യൻസി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എപ്പോഴും ഏഹ് ജലമില്ലെങ്കിൽ വളം ചെടിക്ക് എടുക്കാൻ പറ്റില്ല. ഗ്രാനുൾ ഇട്ടാലും മണ്ണിൽ ഉള്ള ജലാംശത്തെ വലിച്ചെടുത്തിട്ടാണ് അല്ലെങ്കിൽ ആ വളത്തിൽ അലിഞ്ഞിട്ടാണ് ചെടിക്ക് വളം ചെടിക്ക് കിട്ടുക. അലിയിച്ച് കൊടുക്കുമ്പോൾ ചെടിക്ക് കിട്ടാത്തൊരു പ്രശ്നമില്ല. നൂറ് ശതമാനം നമ്മൾ കൊടുത്ത വളം ചെടിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്.